പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നാം ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലുള്ള ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കണ്ണാടിപ്പറമ്പിലാണ് ഉള്ളത്. ഇതിൻ്റെ ആദ്യ വീഡിയോ നിങ്ങൾ കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ രണ്ടാമത്തെ വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഈ കാഴ്ചകൾ നമുക്ക് കണ്ടുവരാം. ഈ പുണ്യഭൂമിയിൽ നിങ്ങൾക്കേവർക്കും എത്തിപ്പെടുവാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. കാരണം അതിരുദ്ര മഹായജ്ഞം ഭാരതത്തിൽ നടന്നിട്ടുണ്ട്. അത് മൂന്ന് ക്ഷേത്രങ്ങളിലായിട്ടാണ് നടന്നിട്ടുള്ളത്. രണ്ട് ഗുരുവായൂരിലാണ് നടന്നിരിക്കുന്നത്. മൂന്നാമത്തെ ക്ഷേത്രം കണ്ണൂർ ജില്ലയിൽ കണ്ണാടിപ്പറമ്പ് എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മഹാദേവന്റെ മുന്നിൽ വെച്ചാണ് അതിരുദ്ര മഹായജ്ഞം നടന്നത്. ആ കാഴ്ചകൾ, ആ സ്ഥലത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇത് ക്ഷേത്രത്തിൻ്റെ സ്റ്റേജാണ്. അനേകം കുട്ടികൾ ഇവിടെ കലാപരിപാടികൾ നടത്തിയിട്ട് അംഗീകാരം ലഭിച്ച കുഞ്ഞുങ്ങൾ അനേകം പേരുണ്ട്. ഒരുപാട് പേർ സിനിമയിൽ പോലും അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ഇവിടെ അരങ്ങേറുവാൻ സാധിച്ചിട്ടുണ്ട്. വിശാലമായ ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ശ്രീ ധർമ്മശാസ്ത ഇരിക്കുന്ന സ്ഥാനം. കൂർമ്മത്തിൻ്റെ മുകളിൽ വലിയ തട്ടുവിളക്ക് നമ്മുടെ മുന്നിൽ കാണാം. അതിസുന്ദരമായ കാഴ്ച തന്നെ. ഞാൻ ആ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നടക്കുവാൻ തീരുമാനിച്ചു. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് തന്നെ വലിയൊരു കൊടിമരവും കാണാം. ആ കൊടിമരത്തിൻ്റെ കാഴ്ച കാണാൻ ഞാൻ മുന്നോട്ട് പോകുകയാണ്. ഇതാ ഇവിടെയാണ് ആ ക്ഷേത്രത്തിൻ്റെ വലിയൊരു കൊടിമരം. ഇവിടെ തുടരുത് എന്ന് എഴുതി വെച്ചത് കാണാം. ആകാശം മുട്ടുന്ന വലിയൊരു കൊടിമരം തന്നെ. അതിസുന്ദരമായ വലിയ ഒരു നട്ടൽ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ക്ഷേത്രത്തിൻ്റെ നട്ടലാണ് കൊടിമരമായി വിശ്വസിച്ചു പോരുന്നത്. ക്ഷേത്രനട തുറന്നിരിക്കുന്നു. ദീപാരാധന നടക്കുകയാണ്. ആ കാഴ്ച കണ്ട് നമുക്ക് വരാം. രണ്ടും ഒരു സങ്കല്പം തന്നെ. പണ്ട് കാലത്തെ ഇവിടെ അമ്മ ഉള്ളതാണോ?
ആ അതെ, പണ്ട് പണ്ട് കാലത്തേ ഉള്ളതാണ്.
അവിടെ ഇവിടെ വൈദ്യന്മാർക്കായിരിക്കും അല്ലേ ഉള്ളി ചെയ്യുന്നുണ്ടാവുക?
ആ അതെ അതെ. ആ പുറത്ത് ശക്ത ശക്ത അത് പിന്നെ പാളത്ത് തറവാട് എന്ന് പറയുന്ന തറവാട്ടിൽ നിന്ന് എഴുന്നള്ളിച്ച് വരുവായി.
അപ്പൊ പുറത്ത് ശക്തി സമ്പ്രദായമായിരിക്കും അല്ലേ? അതെ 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 ആ അതെ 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 അതെ.
എന്നിട്ട് പിന്നെ കോഴിയും കള്ളും ആയിട്ടുള്ള.
പിന്നെ രണ്ടാമത് നമുക്ക് അറിയാനുള്ളത്, അയ്യപ്പസ്വാമിന് വേറെ ശ്രീകോവിലുള്ളിൽ മൂർത്തി ഏതും കൊണ്ടോ?
ഇല്ല, വേറെ ഒന്നുമില്ല.
ഗണേശനില്ല? അപ്പം ഗണ ഗണപതി അതെ അതെ ഗണേശന് പ്രത്യേക പ്രതിഷ്ഠയും കാര്യങ്ങളൊന്നുമില്ല
ഇല്ല ഇല്ല, ഗണ ഗണേശന എല്ലാ ദിവസവും ഗണപതി ഹോമമുണ്ട് ക്ഷേത്രത്തിലുണ്ട്. ആ പിന്നെ അതുകൂടാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ശ്രീ രാജരാജേശ്വരന് എല്ലാ ദിവസവും നിവേ നിവേ നെയ്വിളക്ക് വെച്ചിട്ട് നിവേദ്യമുണ്ട്.
ഇവിടുന്ന് ഉണ്ട് അല്ലേ?
പിന്നെ അതേപോലെ വൈകുന്നേരം ഭഗവതി സങ്കല്പത്തിനെടുക്കുക ദുർഗക്ക് പ്രത്യേകം ആ ഒരു നിവേദ്യം കൊടുക്കുന്നു.
സ്ഥാ ഇത് ചെയ്യുന്നുണ്ട് അല്ലേ? ഇനി നമുക്ക് അടുത്ത് അറിയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറം ശിവൻ്റെതാണ്,
ഉം.
ശിവപ്പെരുമാളിൻ്റെ.
ഉം.
അവിടെയാണല്ലോ ശരിക്കും അതിരുദ്രത്തിന്റെ തുടക്കം കുറിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പം അത് എങ്ങനെ ഒരു ആശയം എങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ ഉദിച്ചു അതിരുദ്ര മഹായജ്ഞം?
അത് അതിരുദ്രം അതൊരു ഒരു ഭക്തൻ്റെ ഒരു പ്രാർത്ഥനയാണ്.
ആ ആ
ഇങ്ങനെ ഇവിടെ അതിരുദ്ര മഹായജ്ഞം ചെയ്യണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ്.
ആ പ്രാർത്ഥന.
അങ്ങനെ അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥന തന്ത്രി മുഖ്യൻ നമ്മളെ തന്ത്രി കരുമാരത്തില്ലത്ത് പരമേശ്വരൻ, ആ സമയത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടായിരുന്നു.
അതെ അതെ
അപ്പോൾ അങ്ങനെ തന്ത്രിയോടും പിന്നെ ദേവസ്വം അധിക എല്ലാം അനുമതിയൊക്കെ വാങ്ങി എന്നിട്ട് മുഴുവൻ ചെലവും അദ്ദേഹത്തിൻ്റെ വകയായിട്ടാണ് ഉണ്ടായിരുന്നത്.
അധികാരോടും ചോദിച്ചു. ആ ആ വാങ്ങി ആ വകയാണ് ചെയ്തിട്ടുള്ളത്. പുറമെ പിരിവോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ അന്നദാനത്തിനെല്ലാം ആരെല്ലോ അങ്ങനെ ഭക്തന്മാർ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ അങ്ങനെ സമർപ്പിച്ചു. അതെ അതെ
അല്ലാണ്ട് ഇതിൻ്റെ ചടങ്ങുകൾ ഇപ്പോൾ അതിൻ്റെ ഭാ അതിൻ്റെ തുടർച്ച എന്താണെന്ന് വെച്ചാൽ എല്ലാ വർഷവും പിന്നെ നവംബർ ഒന്ന് മുതൽ പതിനൊന്ന് വരെ അതിൻ്റെ ആ അവരുടെ കുടുംബം ചെയ്യുന്നുണ്ട്.
എല്ലാം അദ്ദേഹം തന്നെയാണോ ചെയ്യാറ്? വന്ന് ചെയ്തിട്ട് പോകും. അപ്പൊ പക്ഷെ ആദ്യത്തേതായിരുന്നു ഏറ്റവും വലുത് അല്ലേ?
അപ്പം പിന്നെ മഹാ ആ അത് അത് വലിയ ഭയങ്കര പരിപാടിയാണ്.
വലിയ പരിപാടിയായിരുന്നു. രണ്ടാമത് പിന്നെ ചെറുതായിപ്പോയി.
ആ ചെറിയ മഹാരുദ്രം, അത് മഹാരുദ്രാന്ന് അതിരു അത് അതിരുദ്രത്തിൻ്റെ ഒരു അതിരുദ്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനൊന്ന് മഹാരുദ്രം ചെയ്യണമെന്നാണ്.
അതെ, അതുകൊണ്ടാണ് അതിരുദ്ര മഹാരത്ന. അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒമ്പത് മഹാരുദ്രങ്ങൾ നമ്മൾ നടന്നു കഴിഞ്ഞു.
ചെയ്യണമെന്ന്.
കേരളത്തിൽ മൂന്ന് സ്ഥലത്താണ് ഇങ്ങനെ ഈ പിന്നെ അതിരുദ്രം കഴിഞ്ഞിട്ട് തുടർച്ചയായിട്ട് മഹാരുദ്രം മുടങ്ങാതെ നടക്കുന്ന മൂന്ന് ക്ഷേത്രങ്ങളാണ് ഉള്ളത്.
ആ ഓ ഇവിടെയുള്ളത്.
അതിൽ ഒന്നാണ് ഇത് കണ്ണാടിപ്പറമ്പ്.
മറ്റ് രണ്ട് ക്ഷേത്രം എവിടെയാണ്?
ഒന്ന് പിന്നെ ഗുരുവായൂർ മമ്മിയൂർ ഇതും പിന്നെ പെരുന്തട്ട ശിവക്ഷേത്രം, രണ്ടും ഗുരുവായൂരാണ്.
ആ മമ്മിയൂര്. ആ ആ ശിവക്ഷേത്രം. ആ ഗുരുവായൂർ തന്നെ.
ആ
പിന്നെയുള്ളത് കണ്ണൂരാണുള്ളത് അല്ലേ?
ആ മൂന്നും മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളാണ്.
മലബാർ ദേവ കീഴിലുള്ള ക്ഷേത്രം. മലബാർ ദേവസ്വം ബോർഡത്തിന്റെ
അതിൽ അല്ല അതിൽ പെരുന്തട്ട സ്വ ഇതാണ് സ്വകാര്യ കമ്മിറ്റി നടത്തുന്ന ക്ഷേത്രമാണ്.
ആ സ്വകാര്യ ആ കമ്മിറ്റിയാണ്. ആ ഇത് കണ്ണിപ്പറമ്പും മലബാർ ദേവസ്വം.
ഈ മമ്മിയൂരും കണ്ണാടി കണ്ണാടിപ്പറമ്പും മലബാർ ദേവസ്വം ബോർഡ്.
മലബാർ ദേവസ്വം പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പൊ നല്ല അല്ലെ, എല്ലാത്തിനും ഓറ് വണ്ടി എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാ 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 ക്ഷേ എല്ലാ ക്ഷേത്രങ്ങളിലും നല്ല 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 ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം ഉം അതെ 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 അതെ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കൊറോണ കാലത്ത് കുറച്ച് ജീവനക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അന്നേരവും ആ സമയത്തും പിന്നെ സർക്കാരും പിന്നെ ഈ ദേവസ്വം ബോർഡും നല്ല രീതിയിലുള്ള സഹ സഹായങ്ങൾ ജീവനക്കാർക്ക് വേണ്ടി ചെയ്തു.
വന്ന് ചെയ്യുന്നുണ്ട് അല്ലേ? ആ എല്ലാം വന്ന് ചെയ്യുന്നുണ്ട്. അതെ, അത് ഒരു വക എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് മലബാർ ദേവസ്വം ഇപ്പോൾ അടുത്ത ഇപ്പോൾ ഉള്ള പിന്നെ ഉദ്യോഗസ്ഥന്മാർ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് എന്ന് പറയുന്നുണ്ട്.
അത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് ചെയ്യുന്നു.
അത് കാണാനുണ്ട്. അത് പണ്ടത്തെ പോലെ ക്ഷയിച്ച പോലെയല്ല ഇപ്പോൾ ഉള്ള.
ഇതെല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ അപ്പുറത്തെ ക്ഷേത്രം പുനരുദ്ധാരണം നടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷം ഉറുപ്പ്യോളം ഈ ദേവസ്വം ബോർഡ് പുനരുദ്ധാരണത്തിന് തന്നെയാണ്.
ആ അതെ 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 ചെലവിട്ടു അല്ലേ? അതെ, തന്നെ തന്നു പിരിച്ചിട്ടെടുത്തോളണം അല്ലേ?
ബാക്കി ബാക്കി നമ്മൾ നാട്ടുകാരെല്ലാം കൂടി സഹകരിച്ചിട്ട് എല്ലാവരും കൂടി ചെയ്യുന്നു.
പിന്നെ മഹാദേവന്റെ അപ്പുറത്തെ പറയും എന്താന്ന്, ആരാണ് പ്രതിഷ്ഠ ഇവിടുത്തെ തന്ത്രി ആരാന്ന് ഈ ഇവിടുത്തെ ക്ഷേത്രത്തിലെ?
അവിടെ പിന്നെ ഈ കരുമാരത്തില്ലത്ത് അതാണ് തന്ത്രി കുടുംബം.
ആ ആ, അതെ.
അതിലുള്ള മുതിർന്നവരായിരിക്കും അവർ.
എവിടെയാ അവരെ ഇല്ലം വരുന്നത്?
കുളച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത്, ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ.
കൊളച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതെ അതെ, ഉണ്ടാവും. ഉം. പിന്നെ രണ്ടാമത്തെ ഇവിടെയും പിന്നെ മഹാദേവന്റെ അവർ തന്നെയാണോ?
അതെ അതെ അതെ, തന്ത്രി ഒരേ ഒരേ തന്നെയാണ്.
അവർ തന്നെ. അപ്പുറം അവർ തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ.
ഉം. പക്ഷെ അപ്പുറത്തത് കൗള സമ്പ്രദായം കൊണ്ട് പുറമേ നിന്ന് ആരും കഴിക്കൂല വന്ന് ചെയ്യുന്ന.
അല്ല
ആയിത്താറ അങ്ങട്ടാ.
അല്ല, അത് പിന്നെ വടക്കേ കാവിൽ ആണ് പിന്നെ ചെയ്യുന്നത്.
ആ, ആയിത്താറ് ചെയ്യുന്നത്.
ഈ ശിവക്ഷേത്രത്തിൽ അത് ഈ പാ പാളത്ത് തറവാട് എന്ന് പറഞ്ഞിട്ട് ഈ വട ഈ കൊറ്റ കൊറ്റാളി കൂർമ്പ കാവിൻ്റെ ആരുടെ സ്ഥാനമുണ്ട്, അവിടെ അവിടുന്ന് വന്നിട്ടാണ് ചെയ്യുന്നത്.
എവിടെയുള്ളവരത് ചെയ്യുന്നത്? ഉം. ആ, ഭഗവതി. ആ, സാറുണ്ട്. ആ, ആ, ചെയ്യുന്നത് അല്ലേ? അവർ വന്ന് ചെയ്തിട്ട് പോകും.
ആ, ഇത് ഈ ശിവക്ഷേത്രം എന്ന് വെച്ചാൽ കിരാതമൂർത്തി സങ്കല്പമാണ്.
ആ, അതെ അതെ.
അർജുനായിട്ട് പിന്നെ അമ്പ കാട്ടാള വേഷത്തിലുള്ള ആ ആ രീതിയിലുള്ള ഇതാണ്.
ആ, അതെ അതെ.
അപ്പോൾ അതിന് ആ അപ്പോൾ അത് അതിൻ്റെ ഈ കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ നെയ്യാട്ടം ഇതാക്കുന്ന പറയുന്നത്.
നമ്മളെ ഇവിടെ കാടാമ്പുഴയിലുള്ള പോലെ അല്ലേ? ആ, ചെ- അങ്ങനെ അന്ന് ഇവിടെ ചെയ്യുന്നത്.
എല്ലാ വർഷവും പിന്നെ മകരം പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ് ഈ ഊട്ടുത്സവം എന്ന് പറഞ്ഞിട്ടാണ് ഈ ശിവക്ഷേത്രത്തിലെ ഉത്സവം ഉണ്ടാവാറ്.
ഉം. ഉണ്ടാവുക ഉണ്ടാവാറ് അല്ലേ? ഉം. പിന്നെ അവിടെ വേറെ തന്നെ ഉത്സവവും കാര്യങ്ങളും അങ്ങനെ ഉണ്ടോ?
അതെ, ഈ ഊട്ടുത്സവം എന്ന് പറഞ്ഞിട്ട് മകരം മകരമാസത്തിലാണ് ഉണ്ടായത്.
രണ്ടും രണ്ട് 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 ടൈമല്ലേ ചെയ്യല്?
ആ ആ അതെ അതെ. ഇവിടെ അയ്യപ്പ ക്ഷേത്രത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനമാസത്തിലെ പൂരത്തിന് കൊടിയേറിയിട്ട് ഉത്രം മുതൽ ഏഴ് ദിവസത്തെ ഉത്സവമാണ്.
ഉം. ഉത്സവമാണ് ഇവിടെയുള്ളത്.
ആ പിന്നെ പണ്ട് പണ്ട് മുതലേ പേര് കേട്ട ഒരു ഉത്സവമാണ്.
ക്ഷേത്രമാണ് അല്ലേ?
അപ്പോൾ എന്ന് വെച്ചാൽ രണ്ടാനയെല്ലാമായിട്ട് ആനപ്പുറത്ത് എഴുന്നള്ളത്തും ഇതൊക്കെ ആയിട്ട് പിന്നെ ഇരട്ടത്തടമ്പ് നൃത്തം, അയ്യപ്പൻ്റെയും ഭഗവതീൻ്റെയും തടമ്പ് നൃത്തം, കലാപരിപാടികളുണ്ടാവും, അന്നദാനം ഒക്കെ ആയിട്ട് ആ എല്ലാം.
അതെ അതെ. ആ, അതെ അതെ. പിന്നെ കലാപരിപാടികൾ, പിന്നെ അന്നദാനം അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ട്. അതീവ അത് കേട്ടിട്ടുണ്ട് നമ്മളെ. പിന്നെ വമ്പിച്ച വെടിമരുന്ന് പ്രയോഗം, അതെ, അതൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ.
ആ കരിമരുന്ന് പ്രയോഗമെല്ലാം ഉണ്ടാവാറുണ്ട്.
പിന്നെ നല്ല നല്ല കലാപരിപാടികൾ വെച്ചിട്ട് എത്രയോ പേർക്ക് ആ, ഇവിടെ വന്ന് അരങ്ങേറി പോയിട്ടുണ്ട്.
കലാപരിപാടികൾ എത്രയോ പ്രഗത്ഭ കലാകാരന്മാർ ഉണ്ട് ഉണ്ട്.
അതെ അതെ. പിന്നെ ആ, അപ്പുറം ഭഗവതിയുടെ അടുത്ത് എപ്പോഴാണ്?
ഭഗവതിൻ്റെ അടുക്ക എല്ലാ സംക്രമത്തിനാണ് ഉള്ളത് കലശം, കാവിൽ കലശം എന്നിട്ട് എല്ലാ സംക്രമത്തിനാണ് ഉള്ളത്.
ആ, എല്ലാ മാസവും
പിന്നെ പിന്നെ ഭക്തന്മാർ ആവശ്യപ്പെടുന്ന സമയത്ത് ആ ആ ചൊവ്വ വെള്ളി ദിവസങ്ങളിലെല്ലാമായിട്ട് ഉണ്ടാവാറുണ്ട്.
ആ, നേർച്ച വെച്ച പോലെ അതുണ്ടാവും അല്ലേ? ആ, ഇതുണ്ടാവും.
പിന്നെ ആ ക്ഷേത്രത്തിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അവിടെയും ഉണ്ടാവും, കലശം ഉണ്ടാവും.
അതെ അതെ. മലബാർ ദേവസ്വത്തിന്റെ പിന്നെ കീഴിൽ അവരാണിപ്പോൾ പുനർനിർമ്മാണത്തിന്റെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ അതെ അതിൻ്റെ ആ അതെ അതെ, അതും നാട്ടുകാരെ സഹായവും കൂടി.
നാട്ടുകാർ. അത് അത് തന്നെ എനിക്കും പറയാനുള്ളത്. നാട്ടുകാർ എല്ലാവരും നിങ്ങൾക്ക് അതിനുള്ള ഒരു സഹായം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരട്ടെ. പിന്നെ നമ്മൾ ഇനിയും അതിരുദ്ര മഹായജ്ഞം ഇതുപോലെ തന്നെ സംഭവിക്കട്ടെ, ആവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാവട്ടെ.
ആവട്ടെ, തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
അതെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ.
എല്ലാ
അത് നിങ്ങൾ ആ ഒരു യജ്ഞം ചെയ്യുമ്പം നമ്മളെ കണ്ണൂർ ജില്ല മാത്രമല്ല അതിന്റെ ഗുണം ഉണ്ടാവുന്നത്, കേരളം മുഴുവൻ മാത്രമല്ല.
തീർച്ചയായും യജ്ഞം എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭക്ത മനസ്സുകൾക്കും ഭക്തന്മാർക്കൊരു സന്തോഷവും ഒരു എല്ലാം പ്രാധാന്യം ചെയ്യുന്നതാണ്.
അതാണ്. അ- അതെ അതെ അതെ. ഭാരതത്തിന് മുഴുവനും അത് ഗുണപ്രാപ്തി ഉണ്ടാക്കുന്നതാണ്.
തീർച്ച തീർച്ചയായും തീർച്ചയായും.
അപ്പം എന്ന് വെച്ചാല് ഭാരതത്തിന്റെ ഇങ്ങേ തറ്റത്തുനിന്നാ ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ അങ്ങേ തെറ്റം വരെ അത് അങ്ങേ തെറ്റത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ അമർനാഥാണ് ഏറ്റവും ടോപ്പിൽ ജമ്മുവിൽ ഇരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പം അത്രയും താഴെ ഏറ്റവും താഴെ ഇരിക്കുന്നത് രാജേശ്വരനാണ്.
അതെ ശരിയാണ്.
തലപ്പുറമ്പ് അപ്പൻ പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നത്.
അതങ്ങ് അതെ അതെ
അപ്പം അതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ ആ ഒരു ശക്തി ഇവിടെ എപ്പോഴും ഉണ്ട്. വരുന്നവർക്കെല്ലാം സങ്കട നിർവൃതിയിൽ വരുത്തുന്നുണ്ട്.
എല്ലാം മംഗല ഒക്കെ
പിന്നെ സന്താനമാവുന്നുണ്ട്. അപ്പം പിന്നെ അതുപോലെ ഗ- ഗൃഹമില്ലാത്തവർക്ക് ഗൃഹമാവുന്നുണ്ട്.
തീർച്ചയായും. അതിപ്പം ഇപ്പോഴും പിന്നെ ഈ പിന്നെ യജ്ഞഭൂമിയിലെ മണ്ണ് കൊണ്ടുപോയിട്ട് ഇപ്പം എത്രയോ പിന്നെ ബാംഗ്ലൂരെല്ലാം ഒരു മുത്തപ്പ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൻ്റെ സമയത്തൊക്കെ കൊണ്ടുപോയി.
ഒരു പിടി വാരിക്കൊണ്ട് പോവാം. അതെ, അതൊക്കെ ചെയ്യും.
അതുകൂടാണ്ട് ഇപ്പം പുതിയ വീടുകൾ നിർമ്മിക്കുന്ന സമയത്തും ഇവിടുന്ന് അവിടുന്ന് കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് എടുത്ത് ഇതാക്കിയിട്ട് ഇവിടുത്തെ കുറച്ച് മണ്ണ് നമ്മളോട് പറഞ്ഞിട്ട് അവർ അതിന് അതിന് ഉദ്ദേശിക്കുന്ന ഒരു സംഖ്യ ഭണ്ഡാരം ചെയ്തിട്ട് എടുത്ത് എടുത്തിട്ട് പോയിട്ട് ഇതാക്കും.
എന്ന് വെച്ചാല് അതെ വരുത്തിട്ട് അതെ കൊണ്ടുപോകും. അതെ പോവും. അല്ല, അത് എന്താ വെച്ച് കഴിഞ്ഞാല്
ഇത് വീട്ടിൽ കൂടുതൽ ആയിട്ടാകുമ്പം വന്നിട്ട് പറയും നമ്മളെ വീടൊക്കെ പെട്ടെന്ന് ആയിനേന്ന് പറഞ്ഞിട്ട് വന്ന് പ്രാർത്ഥിച്ച് ആ അങ്ങനെ ഒരു ഇത്.
ആ, വന്ന് പറയും. ആ, അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ യാഗം നടത്തുമ്പം അത് ഒരു കൊമ്പ് കൊണ്ട് കുത്തിയ കാള കുത്തിയ മണ്ണ് വേണം, കുതിര ചവിട്ടിയ മണ്ണ് വേണം, പിന്നെ അങ്ങനെയുള്ള ഓരോ കാര്യം.
അതെ വേണം. അതേപോലെ മഹായജ്ഞത്തിന്റെ സമയത്ത് പിന്നെ ഇതേപോലെ ഈ സന്താന ഇതിൻ്റെ പ്രത്യേക പൂജ ഉണ്ടായിനേനു.
ഉം ഉം ഉം.
ആ സമയത്ത് വെച്ചാൽ മറ്റേ കാസർഗോഡ് ഭാഗത്തു നിന്നെല്ലാം കുറേ ആൾ പങ്കെടുത്തിന്. അപ്പം ചില ഈ വിശ്വാസമില്ലാത്തവർ ചിലപ്പം അതിനെ ചിലപ്പം പുച്ഛിച്ച് തള്ളുമെങ്കിലും ഈ പതിനാല് വർഷം പതിനാറ് വർഷമെല്ലാം ആയിട്ട് അവരെന്നിട്ട് കുട്ടികളായിട്ട് ഇവിടെ വന്നിട്ട് പറയുമ്പം നമുക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഇതാണ്.
ആ ആ, അതെ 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 അതെ. പിന്നെ അത് മതി, നമുക്ക് വേറൊന്നും ഭാവം തരണ്ട.
ആ ഇല്ല, അപ്പം അതന്നെ നമ്മളാ അറിയാണ്ട് അറിയാണ്ട് ഭഗവാനെ വിളിച്ചു പോകും.
നമുക്ക് ആ കിട്ടുന്നതിൻ്റെ ആ ഒരു വിളിച്ചു പോകും.
ആ ഒരു
അതങ്ങനെയാണ്. കാരണം വെച്ചാൽ ഇത്രയും വർഷം ആവാത്തത് പെട്ടെന്ന് ആയി കാണുമ്പം അതിനേക്കാളും വലുത് നമുക്ക് മറ്റൊന്നുമില്ല, ഒന്നുമില്ല.
അതെ, അതിലും അതിലും വലിയൊരു ഇത് സത്യമില്ല.
ഓ, ഇനി എത്ര ലക്ഷം ഉറുപ്പ്യ എന്നാലും നമുക്ക് ആ ഒരു ആനന്ദം കിട്ടൂല.
അതാണ്. ഇല്ല ഇല്ല ഇല്ല, അതെ അതെ അതാണല്ലോ.
നമുക്ക് ആ പാകത്തിൽ ജോലി ചെയ്യാൻ കിട്ടിയല്ലോ എന്നുള്ളൊരു സേവനം ചെയ്യാൻ കിട്ടിയല്ലോ.
പിന്നെ തീർച്ചയായും അവർ നമ്മളെ നമ്മളെല്ലാം ആ സമയത്ത് അതിൽ പങ്കെടുക്കാൻ പറ്റിയാൽ എത്രയോ അതിൻ്റെ നന്ദിയൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വെച്ചാൽ അത്ര പ്രത്യേക ഒരു വികാരമാണത്.
അതെ അതെ അതെ. അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഭക്ഷണം ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു.
ഭക്ഷണം പിന്നെ ഒരു ദിവസം തന്നെ ഒരു ദിവസം തന്നെ എൺപത്തെട്ട് കിൻഡൽ അരിയെല്ലാം വെച്ചിട്ട് എത്തായിട്ട് പിന്നെ അവില് ഇതെല്ലാമായിട്ട് ഭയങ്കര ഭയങ്കര സംഭവമാണ്.
ഭക്ഷണം ഇല്ല, ആ, ഒരാൾക്ക് പോലും എത്താണ്ടായിട്ടില്ല. ആ എത്തായി. പിന്നെ പിന്നെ ഇതല്ലേ, പിന്നെ ഉപ്മാവ് അത് ഇത് എല്ലാം, രാവിലെ ഫുഡ് വേറെ, ഉച്ചക്ക് ഫുഡ് വേറെ, രാത്രി വേറെ.
അതെ അതെ, ഫുൾ ടൈം ഫുൾ ടൈം ഭക്ഷണം. അതെ, അല്ല അതെല്ലാം ആ ഒരു ആ ഒരു ഭക്തൻ്റെ അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ആ ഒരു പിന്നെ ആ ഭക്തന്റെ പേര് പറയുന്ന കുഴപ്പമുണ്ടോ?
വെച്ചാൽ ഇല്ല, അദ്ദേഹം എന്തോ ദൗർഭാഗ്യവശാൽ ഇപ്പം രണ്ട് വർഷമായി രണ്ട് അദ്ദേഹം മരണപ്പെട്ടു. ആ ഇപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബം ചെയ്യുന്നത്.
പോയിട്ട് ആ ചെയ്യുന്നത്
അദ്ദേഹത്തിൻ്റെ പേര് ശ്രീധരൻ നമ്പ്യാർ എന്നിട്ട് ഉള്ള ഇവിടെ തന്നെ കണ്ണാടിപ്പറമ്പിൽ തന്നെ.
നമ്പ്യാർ. ആ, എവിടെയാ വീട് അദ്ദേഹത്തിന്റെ? കണ്ണാടിപ്പറമ്പിൽ തന്നെ.
അവരൊരു പ്രവാസി വ്യവസായിയായിരുന്നു.
ആ വ്യവസായിയായിരുന്നു. ഉം. അദ്ദേഹം
അവർ ഭയങ്കര അദ്ദേഹത്തിൻ്റെ നഷ്ടം നമുക്കൊരു വലിയൊരു ഇതാണ്.
അതെ വലിയ വിഷമമായി. ഉം, ഉം.
ക്ഷേത്രത്തിനും നാടിനും എല്ലാം ഇതാണ്.
അല്ല
നാട്ടുകാരെല്ലാം ഇഷ്ടംപോലെ ആളെ ജോലിയും ഇതെല്ലാം ചെയ്ത് എല്ലാ വിധത്തിലും എല്ലാവരെയും സഹായിക്കുന്ന ഒരു പ്രഗത്ഭ വ്യക്തിയായിരുന്നു.
ചെയ് ആ അതെ അതെ ഇതായിരുന്നു അല്ലേ? ആ അ- അല്ലാതെ അങ്ങനെ ചെയ്യാൻ കഴിയില്ല ഒരിക്കലും.
നല്ലൊരു ഭക്തനായിരുന്നു.
ആ, അതെ അതെ
ഒരു വലിയ നഷ്ടമായിപ്പോയി നമുക്ക്.
അതെ അതെ. എന്നാ പിന്നെ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞതിന് സന്തോഷം. ഏ ഇനി അതന്നെ എല്ലാവരും ഭഗവാന്റെ കാര്യങ്ങൾ.
എല്ലാവരും വരുക, എല്ലാവരും. പിന്നെ കണ്ണൂർ കണ്ണൂർ ജില്ല കണ്ണൂരിൽ നിന്ന് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലേക്കെല്ലാം ഇടുന്ന ഏകദേശം ഒരു തുല്യ ദൂരമാണ്.
അതെ ദൂരെ ദൂരെ.
കണ്ണൂർ ടൗണിൽ നിന്ന് തന്നെ ഏകദേശം ഒരു പത്ത് കിലോമീറ്ററേ ഉള്ളൂ.
പിന്നെ ഇവിടുന്ന് എനിക്ക് ഒരു കാര്യം കൂടി.
പിന്നെ പറശ്ശിനിക്കടവിലേക്കും ആയാലും മട്ടന്നൂർ എയർപോർട്ടായാലും എല്ലാം ഏകദേശം ഒരു ഒരു അടുത്തടുത്ത ഒരു നടുക്കുള്ളൊരു ക്ഷേത്രമാണ്.
അതെ അതെ. അല്ല, ഇവിടുന്ന് അടുത്താണ്. അതെ ക്ഷേത്രം. അല്ല, എനിക്ക് ഒന്നും കൂടി അറിയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടുന്ന് ശബരിമലയിൽ കെട്ട് നിറച്ച് പോകുന്നുണ്ടോ?
ഇഷ്ടംപോലെ ആൾ ഉണ്ട്. എന്ന് പ്രധാനപ്പെട്ട ഒരു ഇതാണ് വെച്ചാൽ മണ്ഡലകാലം തുടങ്ങിക്കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം ഭജനയും നിർമാല്യവും മുടങ്ങാണ്ട് ഉള്ള ക്ഷേത്രമാണ്.
ഈ ക്ഷേത്രമാണ്. ഉം.
പിന്നെ ധാരാളം ധാരാളം ആൾക്കാർ ആ സമയത്ത് ആ മംഗല്യം മംഗല്യം നടത്താറുണ്ട്.
ധാരാളം ആൾക്കാർ ഇവിടുന്ന് പോകും. പിന്നെ ഇവിടുന്ന് മംഗല്യം നടക്കാറുണ്ടോ? രജിസ്റ്റേർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ചെയ്യാറുണ്ട്.
ഉം. അപ്പം പിന്നെ ചോറ് ഊണ് കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടുന്ന് ചെയ്യുന്നു, തുലാഭാരം എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ തുലാഭാരം ഒക്കെ എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. അത് പിന്നെ സാധാരണക്കാർക്ക് ഇതാവുന്ന വിധത്തിൽ ചെറിയ പൈസക്ക് എല്ലാം ചെയ്യുന്ന ഒരു ചെറിയ ഒരു ദേവസ്വം ഓഡിറ്റോറിയം ഉണ്ട്.
ആ, വാങ്ങിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതെ അതെ, ഓഡിറ്റോറിയം ഉണ്ട്. ഉം. എന്നാൽ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ സന്തോഷം. ഒരിക്കലും കൂടി പേര് പറഞ്ഞോളൂ.
ആയിക്കോട്ടെ. ആ പേര് ലതീഷ്.